ഹൃദയമിടിപ്പ് കുറഞ്ഞു പോകുന്ന സാഹചര്യങ്ങളിൽ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കാനായി വൈദ്യുത സിഗ്നലുകൾ നൽകുന്ന ഒരു ഉപകരണമാണ് പേസ് മേക്കർ. പെർമനന്റ് പേസ് മേക്കർ സാധാരണ നെഞ്ചിൻ്റെ തൊലിക്കടിയിൽ സ്ഥാപിക്കുകയും ലീഡ് വയറുകൾ ഉപയോഗിച്ച് ഹൃദയവുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും. ടെമ്പററി പേസ് മേക്കർ ശരീരത്തിൻ്റെ പുറത്താണ് വയ്ക്കുന്നത്. രക്തക്കുഴലിലൂടെ ലീഡുകൾ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. പെർമനന്റ് പേസ് മേക്കറിൻ്റെ ബാറ്ററി കുറച്ച് കൊല്ലങ്ങളോളം നീണ്ടു നിൽക്കും. ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ പേസ് മേക്കർ മാറ്റി വയ്ക്കേണ്ടി വരും. ടെമ്പററി പേസ് മേക്കർ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ എടുത്ത് മാറ്റും. പെർമനന്റ് പേസ് മേക്കർ വെച്ച രോഗി കൃത്യമായിട്ട് നിരീക്ഷണം വേണം. ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി ലൈഫ് എങ്ങനെയുണ്ട്, പേസ് മേക്കറിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ട് എന്നൊക്കെ പ്രോഗ്രാമർ എന്ന ഉപകരണം ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ബാറ്ററി തീരാറാകുമ്പോൾ മുൻകൂട്ടി അറിയാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.